ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഫലനോപ്സിസിൻ്റെ വീഡിയോ തന്നെയാട്ടോ കാണിക്കുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്, മേടിച്ചവരെല്ലാം നല്ല റിവ്യൂസ് പറഞ്ഞതാണ് ഫലനോപ്സിസിൻ്റെത്. നമുക്കിപ്പോൾ അതിൽ ബഡൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് പ്ലാന്റ്സുകളും കൂടിയേ നമുക്ക് ബാക്കിയുള്ളൂ കേട്ടോ. നമ്മളപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാണ്, കാരണം നമുക്ക് റമദാൻ വരാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തേക്ക് സെയിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ പുതിയ സ്റ്റോക്കുകൾ ഇനി എടുക്കുന്നതും ആയിരിക്കില്ല. ഈ ഇരിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ നമ്മൾ സെയിൽ ചെയ്യാണ്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഒരു കോംബോ ഇട്ടിട്ടുണ്ട്. അഞ്ചെണ്ണം വരെ എടുക്കുന്നവർക്ക് ഫോർ എയ്റ്റി പ്ലസ് സിക്സ്, അതായത് അഞ്ചെണ്ണത്തിൻ്റെ കോംബോ എടുക്കുന്നവർക്ക് ഫോർ എയ്റ്റി വെച്ചിട്ടും അഞ്ചിന് മേലെ എടുക്കുന്നവർക്ക് ഫോർ സിക്സ്റ്റി വെച്ചിട്ടുമാണ് പ്ലാന്റ്സുകൾ കൊടുക്കുന്നത്. ഓരോന്ന് എടുക്കുകയാണെങ്കിൽ ഫൈവ് ഹൺഡ്രഡിൻ്റെ പ്ലാന്റുകളാട്ടോ ഇതെല്ലാം. അതായത് നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. സ്പൈക്കൊക്കെ നല്ല ബഡ്ഡുകളുള്ള പ്ലാന്റുകൾ തന്നെയാണെല്ലാം. ചിലത് ഡബിൾ സ്പൈക്ക് ഉണ്ട്, മിനിയേച്ചർ ഉണ്ട്. ഇനി കുറച്ച് പ്ലാന്റ് നമുക്ക് സ്റ്റോക്കുള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. മാക്സിമം എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും, ഞാൻ കോൺടാക്റ്റ് ചെയ്യാൻ പറയുമ്പോഴത്തേക്കും വിളിക്കാനല്ല ഉദ്ദേശിക്കുന്നത്, വാട്സപ്പ് ചെയ്തിട്ടാൽ മതി. ഞാൻ ടൈം കിട്ടുമ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് ഇടും. മാക്സിമം പെട്ടെന്ന് തന്നെ റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സുകൾ. വളരെ കുറച്ചേ ഉള്ളൂ. വേണ്ടവർ വേഗം തന്നെ നമുക്ക് മെസ്സേജ് ചെയ്യാം. പിന്നെ നല്ല റിവ്യൂസ് കിട്ടിയ ഒരു വീഡിയോസായിരുന്നു മുന്നേയുള്ള നമ്മുടെ ഫലനോപ്സിസിൻ്റെതൊക്കെ. നമുക്കിതിൻ്റെ വിത്തൗട്ട് ബഡും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ വേണ്ടവർ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇട്ട് തരാം. ചിലത് ഡബിൾ സ്പൈക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമുക്കിപ്പോൾ കളേഴ്സുകൾ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇതിലിപ്പോൾ വിരിയാത്ത കുറച്ച് കളേഴ്സുകളും കൂടി നമുക്ക് അവൈലബിൾ ആണ്. കുറച്ച് പ്ലാന്റുള്ളൂ ഇനി നമുക്കിതിൽ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടായതായിരുന്നു, പക്ഷേ ഇതെല്ലാം നമുക്ക് തീർന്നതാണ്. ഇനി ലാസ്റ്റുള്ള കുറച്ച് സ്റ്റോക്ക് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. Thank you for watching.